ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
താൽക്കാലിക നവീകരണത്തിന്റെ പേരിൽ 2 വർഷം മുൻപ് അടച്ചുപൂട്ടിയ ചാവക്കാട് നഗരസഭയുടെ അറവുശാല ഇനിയും തുറന്നില്ല. കാടുമൂടിയ അറവുശാല ഇപ്പോൾ സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി. കൂടാതെ ഇവിടെ ഇഴജന്തുക്കളുടെ ശല്യവും വ്യാപകമായിട്ടുണ്ട്. 2 പതിറ്റാണ്ട് മുൻപ് ആരംഭിച്ച അറവുശാല 2015-ൽ നവീകരിച്ചതൊഴിച്ചാൽ പിന്നീട് യാതൊരുവിധ പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല. വർഷങ്ങളായി ചാവക്കാട് നഗരസഭയുടെ എല്ലാ ബജറ്റുകളിലും അറവുശാല നവീകരണവുമായി ബന്ധപ്പെട്ട ലക്ഷങ്ങളുടെ ഫണ്ടുകൾ ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ വികസനമെല്ലാം ബജറ്റ് പുസ്തകത്തിലും ചർച്ചയിലും മാത്രം ഒതുങ്ങുന്നുവെന്നാണ് പരാതി. നഗരസഭയ്ക്ക് വലിയ രീതിയിലുള്ള വരുമാനമായിരുന്നു അറവുശാലയിൽ നിന്നും ലഭിച്ചിരുന്നത്. അറവുശാല പ്രവർത്തനരഹിതമായതോടെ ആ വരുമാനവും നിലച്ചു. ഇപ്പോൾ നഗരസഭാ പരിധിയിലെ മാംസവിൽപ്പനക്കാർ മറ്റു സ്ഥലങ്ങളിൽ പോയി സീൽ ചെയ്താണ് കച്ചവടം നടത്തുന്നത്. എന്നാൽ ചിലർ സീൽ വയ്ക്കാതെ അനധികൃതമായി അറവ് നടത്തുന്നതായും ഇക്കാര്യത്തിൽ നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ യാതൊരുവിധ പരിശോധനയും നടക്കുന്നില്ലെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. അറവുശാലയ്ക്ക് സ്ഥലം കണ്ടെത്തി ആധുനിക സൌകര്യത്തോടെ അറവുശാല അടിയന്തരമായി തുറക്കാൻ നഗരസഭ തയ്യാറാകണമെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ.വി. സത്താർ ആവശ്യപ്പെട്ടു. നടപടിയില്ലെങ്കിൽ തൊഴിലാളികളുമായി ചേർന്ന് സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ചാവക്കാട് നഗരസഭയുടെ ഒരു വലിയ വരുമാന സ്രോതസ്സായിരുന്ന അറവുശാലയുടെ സ്ഥിതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നഗരസഭയിൽ നൂറ്റാണ്ടുകളായി ഈ നഗരത്തിനകത്ത് മാംസ്യ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി നഗരസഭ രൂപീകൃതമായ കാലഘട്ടം തൊട്ടുള്ള അറവുശാല കഴിഞ്ഞ 2 വർഷമായി അടച്ചിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇന്ന് 2 വർഷം തികയുന്ന സമയമാണ്. കഴിഞ്ഞ 5 ബജറ്റിലൂടെ അറവുശാലയുടെ നൂതനമായിട്ടുള്ള അറവുശാല എന്ന ആശയം വെച്ചുകൊണ്ട് പുതിയ ഭൂമി എടുത്തുകൊണ്ട് അറവുശാല പണിയുന്നതിന് വേണ്ടി 80 ലക്ഷം രൂപ വകയിരുത്തി. കഴിഞ്ഞ എല്ലാ ബജറ്റിലും അറവുശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബജറ്റിൽ അതിന് പ്രൊവിഷൻ വെക്കുകയും അതിന് യാതൊരു നടപടിയും ഇതുവരെ എടുക്കാതെയാണ് ചാവക്കാട് നഗരസഭ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നിലനിന്നിരുന്ന അറവുശാല തന്നെ നശിച്ചു പോകുന്ന ഒരു അവസ്ഥയിലാണ് ഇന്ന് ചാവക്കാട് നഗരസഭയുടെ പ്രവർത്തന ഫലമായിട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, മാംസ്യക്കച്ചവടം ചെയ്യുന്ന ആളുകൾ അത് സീൽ ചെയ്ത് മാംസം വിൽക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശം. പക്ഷേ ഇവിടെ അതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ ദൂരെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി സീല് ചെയ്തുകൊണ്ടാണ് ഇവിടെ മാംസ്യക്കച്ചവടക്കാർ വിൽപ്പന നടത്തുന്നത്.
നഗരസഭയുടെ ഭരണകർത്താക്കളായിട്ടുള്ള തൊഴിലാളി സംഘടന CIT പോലുള്ള തൊഴിലാളി സംഘടനകളൊക്കെ ഇതുമായി പ്രക്ഷോഭം തുടങ്ങിയപ്പോഴും അവർക്ക് കൊടുത്ത ഉറപ്പ്, ഈ നഗരത്തിലെ മാംസ്യ കച്ചവടക്കാർക്ക്, തൊഴിലാളികൾക്ക് കൊടുത്ത ഉറപ്പ്, ഈ അറവുശാല അടിയന്തരമായി പണിയുമെന്നാണ് ചാവക്കാട് നഗരസഭ ഉറപ്പ് കൊടുത്തത്. പക്ഷേ നാളിതുവരെയായിട്ടും 2023-24 വാർഷിക പദ്ധതികൾ അവസാനിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും അതിനുവേണ്ട യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല എന്നതാണ് ഇവിടുത്തെ ഏറ്റവും ദുഃഖകരമായ അവസ്ഥ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിയന്തരമായി ഇത് തുറന്ന് ഇവിടുത്തെ മാംസ്യ കച്ചവടക്കാർക്ക് അറക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാത്ത പക്ഷം ഇവിടുത്തെ മാംസ്യ തൊഴിലാളികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങൾക്ക് UDF parliamentary committee തീരുമാനിക്കും.
പൂട്ടിക്കിടക്കുന്ന അറവുശാലയിൽ അദ്ദേഹം കൌൺസിലർമാരായ ഫൈസൽ കാനാമ്പുള്ളി, അസ്മത്ത് അലി, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി RK Naushad എന്നിവർക്കൊപ്പം സന്ദർശനം നടത്തി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.